വിജയ, നമ്മൾ ഉളിക്കൽ പഞ്ചായത്തിൽ 15-ാം വാർഡിലെ നമ്മളെ മേഴ്സി ടീച്ചർ ഇന്റർവ്യൂ ചെയ്യാൻ വന്നേക്കാണ്.
എന്തോ ദാസ
അപ്പോൾ ഇത് ചുള്ളിയോട് മേഴ്സി ടീച്ചർ ഇവിടെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെയാണ് വീടുകളിൽ പ്രചരണം നടത്തുന്നതെന്ന് പറയുന്നത്.
പ്രചരണം നടത്തിക്കൊണ്ട്. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞല്ലേ ബൈക്ക് എടുത്തിട്ട് വരാൻ,
ബൈക്ക് പെട്രോൾ വേണ്ട ദാസ.
പെട്രോൾ അടിക്കൂല വണ്ടിയിൽ.
ആ
ഏതെങ്കിലും ഒരു വണ്ടി വരുന്ന ആ വണ്ടി കയറുന്നു.
ഏതെങ്കിലും വണ്ടി, ഏതെങ്കിലും വണ്ടി നമുക്ക് ലിഫ്റ്റ് ചോദിച്ചു പോവാം.
വിജയ ഒരു ജീപ്പ് എടുക്കുന്നുണ്ട്. വളരെ ഉപകാരം. നമ്മളെ സ്ഥാനാർത്ഥി ഇതാ ഇപ്പുറത്തെ വീട്ടിലുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഒന്ന് കയറി വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. അപ്പൊ ദാസനും വിജയൻ ഇനിയും വരും.
വീണ്ടും കാണാം.
നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന നമ്മുടെ സ്വന്തം സ്ഥാനാർത്ഥി മേഴ്സി ടീച്ചറാണ് ദാസന്റെയും വിജയന്റെയും കൂടെ ഉള്ളത്. ഞാൻ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ടീച്ചറാണ്, അധ്യാപികയാണ്. അതോടൊപ്പം തന്നെ സകല മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിയ ടീച്ചറാണ്. കലാരംഗത്തും കായിക രംഗത്തും അതോടൊപ്പം തന്നെ നേതൃ പാടവത്തിലൊക്കെ തൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ടീച്ചറാണ്. നെല്ലിക്കാമ്പോയിൽ 15-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് മേഴ്സി ടീച്ചറാണ്. ടീച്ചറെ, ആദ്യം തന്നെ ദാസന്റെയും വിജയന്റെയും വലിയൊരു നമസ്കാരം.
ഗുഡ് മോർണിംഗ്, നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ദാസനും വിജയനും സ്ഥാനാർത്ഥികളോടൊപ്പമുള്ള യാത്രകൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ടീച്ചറെ നമുക്ക് കിട്ടി. അപ്പോൾ ടീച്ചറെ നമുക്കൊന്ന് വിശദമായി ഒന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ടീച്ചറെ അധ്യാപികയാണ്, ഉളിക്കൽ വൈത്തൂർ UP സ്കൂളിലെ അധ്യാപികയാണ്. ടീച്ചറുടെ ഒരു പഠനവും അതോടൊപ്പം തന്നെ ഏതൊക്കെ മേഖലകളിലാണ് ടീച്ചർ തൻ്റെതായിട്ടുള്ള ഒരു കഴിവുകളൊക്കെ തെളിയിച്ച് നേതൃപാടവത്തിലൊക്കെ വന്നിട്ടുള്ളത്?
അതായത് എൻ്റെ സ്വന്തം വീട് ചുങ്കക്കുന്നിലാണ്. അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകളായിരുന്നു ഞാൻ. അന്ന് തൊട്ടേ ഇതൊക്കെ കണ്ട് വളർന്നിങ്ങ് പോരുന്നു. പിന്നീട് കോളേജ് കാലം നിർമ്മലഗിരി കോളേജിലും ഇരിട്ടിയിലും ഒക്കെ ആയിരുന്നു. പഠനം കഴിഞ്ഞ് 23 വയസ്സുള്ളപ്പോൾ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പിന്നെ ജോലിയൊക്കെ നമ്മളൊക്കെ പറ്റിയാത്തൊരവസ്ഥയിലേക്ക് പോയില്ല. നമ്മളുടെ രണ്ട് പിള്ളേരുടെയും കുട്ടികളുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിച്ചു. ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് കരിക്കോട്ടക്കരിയിലായിരുന്നു.
ഭയങ്കര ഭയങ്കര ജീവിതത്തിൽ എന്തോ വലിയൊരു നേട്ടം നേടിയതുപോലെയായിരുന്നു എനിക്കവിടെ. അത് കഴിഞ്ഞ് അവിടുന്ന് വന്നു. പിന്നെ 2005 2006 എനിക്ക് പെർമനൻ്റായിട്ട് ജോലി കിട്ടുന്ന അറബിയിൽ 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എടൂരേക്ക് പോയി. അവിടെ നിന്ന് വീണ്ടും പ്രൊമോഷനായിട്ട് തൊണ്ടി സെൻറ്റ് ജോൺസ് UP സ്കൂളിൽ ഭയങ്കര സന്തോഷമായി, ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ആസ്വദിച്ച് ജോലി ചെയ്ത വർഷങ്ങൾ. 2019 ഉളിക്കലിലെ വൈത്തൂർ UP സ്കൂളിലേക്ക് വന്നു. ഇതിൻ്റെ എല്ലാം പ്രത്യേകത, എൻ്റെ എല്ലാം ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ മാർച്ചിൽ എൻ്റെ റിട്ടയർമെൻറ്റാണ്.
റിട്ടയർമെന്റ് ആണ്,
യെസ്. അപ്പോൾ ഈ മാർച്ച് 31-ന് ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ എനിക്ക് ഈ നാൾ ഇത്രയും നാൾ 23 24 വർഷം ഞാൻ ജോലി ചെയ്തെങ്കിലും ഞാൻ ഇതുവരെ ഒരു കമ്പ്യൂട്ടർ ലീവ് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല,
എൻ്റെ ലീവ് മുഴുവൻ ബാക്കി വെച്ച് ഏറെ സന്തോഷത്തോടെ ജോലിയിൽ നിന്ന് ഇറങ്ങാനാണ് എൻ്റെ ഇപ്പോഴത്തെ വരെയുള്ള നിലപാട്. എനിക്ക് ലീവ് എടുത്ത് പോകാനൊരു മാനസിക ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സ്കൂളും എൻ്റെ മക്കളെ, എൻ്റെ അധ്യാപകർ, അവരെനിക്ക് ജീവനാണ്. അവർക്ക് വേണ്ടി ഞാൻ ഏറ്റെടുത്ത ദൗത്യം 100% ആത്മാർത്ഥതയോടെ ചെയ്തുകൊണ്ട് ഈ നിമിഷം വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ അവർക്ക് സാമ്പത്തികം ഇല്ലാത്തവർക്ക് സാമ്പത്തികം ബസ് ഫീ കൊടുത്ത്, വീടില്ലാത്തവർക്ക് ചെറിയ രീതിയിൽ വീട് വെച്ച് കൊടുക്കാൻ തുടങ്ങുക. തൊണ്ടിയിലായിരുന്നപ്പം നല്ല പാടത്തിൽ 2 വീട് വെച്ച് കൊടുത്ത് ബെസ്റ്റ് സ്കൂളിലുള്ള അവാർഡൊക്കെ മേടിച്ചു കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ എനിക്കങ്ങനെ ഒരു അനുകമ്പ തോന്നുന്ന ഒരു ഫീൽഡിലേക്ക് ഞാൻ കൂടുതൽ ഇപ്പോഴും അതെ വൈത്തൂർ UP സ്കൂളിലും കുറേ കുട്ടികളെ സാമ്പത്തികമായി ഞാനിങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്കൂളിന് വേണ്ടിയും നമുക്കത് മാനേജ്മെൻറ്റ് സ്കൂളായതുകൊണ്ട് ഒരു പരിധി വരെയല്ലേ കിട്ടുകയുള്ളൂ. അപ്പോൾ അവർക്ക് അതിന് സ്കൂളിലേക്കും വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഞാൻ എന്നിലുള്ളതുപോലെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയും മുന്നോട്ടിങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ ടൈലറിങ് ബോർഡിൻ്റെ 2010-15 വർഷത്തിൽ ഞാൻ സംസ്ഥാന ഡയറക്ടറേറ്റ് ബോർഡ് മെമ്പറായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ഉണ്ടായിരുന്നു. അവിടെ അപ്പോൾ ടൈലറിങ് ബോർഡുമായിട്ട് പ്രവർത്തിച്ച കുറേ പേരുമായിട്ട് കുറേ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പറ്റി.
സ്ഥാപിച്ചിട്ടുണ്ട്.
ആ ബന്ധങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പം വലിയ കുഴപ്പമില്ലാതെ നാളെ ഇതുവരെ ഇങ്ങനെ പ്രവർത്തന മേഖല ഭംഗിയായി മുന്നോട്ട് പോകുന്നു.
ഭംഗിയായിട്ട് പോകുന്നു. അപ്പോൾ ടീച്ചറിൻ്റെ ആ അധ്യാപന ജീവിതത്തെക്കുറിച്ചൊക്കെ വളരെ വളരെ എന്താ ആകാം ഒരു എന്താ പറയുക, എന്താ ദാസാനെ പറയാ, നമ്മളൊരു വാചാലയായി, വളരെയേറെ
വാചാലം എന്നാ ടീച്ചർ അതിന് പറയല്ലേ അധ്യാപകര്?
അതെ അതെ, രസകരമായ ആകാം.
വാചാലയായി.
അതെ
അപ്പോൾ ടീച്ചർ ഇപ്പം ഈ മത്സര രംഗത്തേക്ക്, അതായത് പൊതുപ്രവർത്തനം എന്നൊരു രീതിയിൽ പിതാവ് പൊതുപ്രവർത്തകനായിരുന്നു എന്ന് പറഞ്ഞു, എങ്കിലും ഈ മത്സര രംഗം, പൊതുപ്രവർത്തന രംഗത്തേക്ക് ടീച്ചറിൻ്റെ കടന്നുവരവ് ആദ്യമല്ലേ മത്സര രംഗത്തേക്ക്?
അതെ അതെ.
ഈ മത്സര രംഗം എങ്ങനെ കാണുന്നു? അതായത് ഒരു പ്രത്യേക കൗതുകം നിറഞ്ഞ വേറൊരു ലോകമാണത്. അതിനെക്കുറിച്ച് ടീച്ചറിൻ്റെ ഒരു
ഈ ഒരു സാഹചര്യം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. പ്രതീക്ഷിക്കുന്നുമില്ല, ആഗ്രഹിച്ചിരുന്നുമില്ല. ആഗ്രഹിച്ചിരുന്നില്ല എന്നങ്ങനെയല്ല, പണ്ടൊക്കെ ഇങ്ങനെ തമാശ രൂപേണയാണേലും ടീച്ചർ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ കൂടെയുള്ളവർ കളിയാക്കുമായിരുന്നു. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ രാഷ്ട്രീയത്തിലൊക്കെ ഇങ്ങനെ എല്ലാ പരിപാടിക്കും പോകും, പങ്കെടുക്കുകയൊക്കെ ചെയ്യുമ്പം ആ നമ്മുടെ അടുത്ത ആളെന്നൊക്കെ പറഞ്ഞ് അതൊരു സ്നേഹബന്ധത്തിന് പുറത്ത് പറയുന്നതായിരിക്കാം. പക്ഷേ ഈ നിമിഷം വരെ ഞാൻ അങ്ങനെ ഇത് നോമിനേഷൻ കൊടുക്കുന്ന അന്ന് വരെ ഞാൻ ഒരിക്കലും സ്വപ്നം കാണാത്തൊരവസ്ഥയായത്.
അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള മത്സരമൊക്കെ നടക്കുകയാണ്. ടീച്ചർ സ്കൂളിലെ ജീവിതമൊക്കെ പറഞ്ഞല്ലോ. ടീച്ചർ ഒരു സൺഡേ സ്കൂൾ അധ്യാപിക കൂടിയാണല്ലേ? അതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ.
24 വർഷമായി ഞാൻ സൺഡേ സ്കൂളിൽ ജോലി ചെയ്യുന്നു. എന്നോട് പലരും എന്നോട് ചോദിക്കലുണ്ട്, വീട്ടിൽ നിന്ന് തന്നെയല്ല, കാരണം ഒരു ഞായറാഴ്ച എനിക്ക് ആകെ കിട്ടലുള്ളല്ലോ. അപ്പോൾ ഒരു ഞായറാഴ്ച വീട്ടിൽ വന്നാൽ കാണാൻ പോലും സാധിക്കുന്നില്ല, ഇനി സൺഡേ സ്കൂൾ ഒഴിവാക്കി കൂടെ എന്നോട് ചോദിച്ചു. പക്ഷേ ഞാൻ ഒരിക്കലും വില്ലിങ് അല്ല. എനിക്ക് സൺഡേ സ്കൂൾ എന്ന് വെച്ചാൽ എനിക്ക് ദൈവത്തിന് വേണ്ടി ദൈവം തന്നെ ഏൽപ്പിച്ച് ചെയ്ത് ജോലി ചെയ്യാൻ ഒരു ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും ഞാൻ ചെയ്തില്ല പിന്നെ അവിടെ ഞാൻ പരാജയപ്പെടുകയല്ലേ. അപ്പോൾ ദൈവത്തോടൊപ്പം ദൈവത്തിൻ്റെ വചനം പറഞ്ഞു കൊടുക്കാൻ ഞാൻ ആ ഒരു മണിക്കൂറിനെ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ ഉച്ച വരെയുള്ള സമയം വിനിയോഗിക്കുക.
എങ്ങനെയുണ്ട് നമ്മുടെ വോട്ടൊക്കെ ചോദിച്ച് നമ്മുടെ വോട്ടർമാരെടുത്തേക്ക് എന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സൗഹൃദങ്ങളാണ് എല്ലാം. ടീച്ചർ നന്നായിട്ട് എല്ലാവരോടും ചിരിച്ച മുഖത്തോടു കൂടി എപ്പോഴും നല്ല പോസിറ്റീവ് എനർജിയൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ ഈ കുടുംബക്കാരുടെ വീട്ടിലൊക്കെ പോകും, കുടുംബക്കാരെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ വോട്ടർമാരുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെ?
എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ആദ്യമൊക്കെ ചെറിയൊരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ അവരുടെ ആ സപ്പോർട്ട്, അവരുടെ ആ സ്നേഹ സന്തോഷം, അവരുടെ ടീച്ചറെ ഞങ്ങളുണ്ട് എന്ന് പറയുമ്പോഴുള്ള അവരുടെ ആ മാനസികമായ സപ്പോർട്ടിൽ ഞാൻ ഒരുപാട് എനർജി, എനിക്ക് ഭയങ്കര എനർജി, അത് പറയാതിരിക്കാൻ പറ്റിയല്ല.
എനർജി അല്ല, അത് പറയുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു എനർജി അല്ലേ?
കാരണം എന്ന് വെച്ചാൽ അവർ ടീച്ചർ വിഷമിക്കില്ല, ടീച്ചർ വെച്ച കാലം മുന്നോട്ട് പൊക്കോ, ഞങ്ങളല്ലേ ഒപ്പമുള്ളേ എന്നൊരു ആ ഒരു വാക്കിൽ പലരും എനിക്ക് ഒരുപാട് പേരിൽ നിന്ന് കിട്ടിയത്. അത് ഞാനൊരു പഠിപ്പിച്ച കുട്ടികളുടെ വീട്, എൻ്റെ പേരൻസ്, ഞാൻ അവരുമായിട്ടുള്ള ആ സ്കൂൾ ബന്ധമാണ് അതിനൊരു പരിധിവരെ കാരണം എനിക്ക് തോന്നുന്നു. അത് രാഷ്ട്രീയത്തിനപ്പുറമാണ്, ഇത് രാഷ്ട്രീയമല്ല കേട്ടോ, ടീച്ചറല്ലേ നമ്മുടെ മക്കളുടെ അമ്മയല്ലേ എന്നുള്ളൊരു ചിന്തയിൽ എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല അല്ല
തീർച്ചയായിട്ടും
അതെനിക്ക് ഭയങ്കര ഒരു പറഞ്ഞറിയിക്കാൻ മേലാത്ത ഒരു ശക്തിയാ.
അണ്ടാ, അത് പറയുന്നൊരു എനർജി വേണ്ട ടീച്ചറുടെ.
തീർച്ചയായും ടീച്ചറിന് ലഭിക്കുന്ന ആ എനർജി അത് വോട്ടായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം ഈ ടീച്ചറിന്റെ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് കൂടി ഞങ്ങൾക്ക് ഒന്ന് അറിയണമെന്നുണ്ട്. ഞങ്ങൾക്കല്ല, വോട്ടർമാർക്ക് അറിയണമെന്നുണ്ട്.
ആ നമ്മള്
കുടുംബം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എല്ലാവരുടെയും ഒരു മാതൃകാ കുടുംബമാണ് ഞങ്ങളത്. എല്ലാവരും ഞങ്ങളങ്ങനെ കളിയാക്കാറുണ്ട്. കാരണം ഹസ്ബൻഡിൻ്റെ പേര് സണ്ണി എന്നാണ്. ഞാൻ സാ എന്നേ ഇതുവരെ വിളിച്ചിട്ടുള്ളൂ. ഈ 34 വർഷമാവും ഈ ജനുവരി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം സായും മേയും അത് ഞങ്ങളുടെ ഒരു ജീവിതം, ഞങ്ങൾ അങ്ങനെയാണ് ജീവിക്കുന്നത്. കാരണം ഞങ്ങൾ ഭാര്യ ഞങ്ങൾക്ക് ഒരു കൂട്ടുകാരെ പോലെയും അങ്ങനെ ഒരു ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളെപ്പോഴും ഒരുമിച്ചിരുന്ന് ഒരുമിച്ചിങ്ങനെ ഒരുമിച്ച് ഒരേപോലെ എവിടെ പോയാലും ഒരുമിച്ച് പോവുക, അങ്ങനെ ഒരു സ്നേഹബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. അപ്പം ഞാനോട് ആദ്യമേ പുള്ളിക്ക് ഭയങ്കര ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നമുക്ക് പുറത്തു പോക്ക് നടക്കുകയല്ലോ എന്നുള്ളൊരു ചിന്ത. പിന്നെ ലാസ്റ്റ് എല്ലാവരും കൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേക്കും പുള്ളി എന്നാൽ പിന്നെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഹസ്ബൻഡ് സമ്മതിച്ചു. മക്കള് മോളിച്ചിരൂടെ കുഴപ്പമില്ല മമ്മി, നോക്ക്, അത് ഒരു രാഷ്ട്രീയമായിട്ട് കാണണ്ട ഒരു മേഖലയല്ലേ മമ്മി, നിന്നോന്ന് പറഞ്ഞ് അത് അങ്ങനെ എടുത്തു.
ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്
അങ്ങനെ തന്നെ അവൾ ഭയങ്കരമായിട്ട് എഴുത്തുകാരിയൊക്കെയാണ്. അപ്പോൾ അവളെനിക്കിങ്ങനെ കുറേ സപ്പോർട്ട് ചെയ്തു. മോന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മോന് മമ്മി ഞാൻ വരുമ്പോൾ മമ്മിയെ കിട്ടത്തില്ല, കാരണം മമ്മി അതാ ഞങ്ങൾ മക്കളും കാരണം തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ ഉറപ്പ് അവിടെയാണ്.
കിട്ടത്തില്ല.
അപ്പോൾ ലാസ്റ്റ് പിന്നെ പലരിൽ നിന്നും അവനും കോളൊക്കെ ചെന്നു. അപ്പോൾ പിന്നെ അവൻ പറഞ്ഞു, സാരമില്ല, എല്ലാവർക്കും വേണ്ടിയാണെങ്കിൽ മമ്മി നിന്നു എന്നൊരു അനുവാദം മോനും തന്നു.
എന്നൊരു അനുവാദം പറഞ്ഞു.
അങ്ങനെ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോന്നു, ഗോദയിലേക്ക് ഇറങ്ങി.
അങ്ങനെ മത്സര ഗോദയിലേക്ക് ഇറങ്ങി. ഓക്കെ. അപ്പം ഇപ്പം അതിൻ്റെ ഇടയ്ക്കൊരു ടീച്ചർ സൈലൻ്റായിട്ട് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കേട്ടാൻ ശ്രദ്ധിച്ചായിരുന്നോ?
അപ്പോ
ദാസൻ ശ്രദ്ധിച്ചായിരുന്നോ?
ഏതാ സായ?
സായും മേയും.
ആ സായും അല്ലേ
അത് നമ്മുടെ പ്രേക്ഷകരെ വോട്ടർമാരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതൊരു ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ടീച്ചർ പറഞ്ഞതിൽ മറ്റൊരു ഘടകം കൂടി ഉണ്ട്. ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പ് കൂടി ടീച്ചർ അതിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പ് കൂടിയാണ്.
ടീച്ചർ അതിനകത്ത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ദാസ, അടുത്ത ചോദ്യം ചോദിക്കാം. ടീച്ചറെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആദ്യം
അപ്പോ അംഗം മുറുകിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഈ ഒരു വാർഡിൽ ടീച്ചർ വിജയിച്ചു കഴിഞ്ഞാൽ ടീച്ചർ മനസ്സിൽ കാണുന്ന ഒരു വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഇനി വേണ്ടത്? ഒരുപാട് നടന്നിട്ടുണ്ട്, അതിന്റെ തുടർച്ച എന്നോണം എന്താണ് ടീച്ചറുടെ മനസ്സിലുള്ളത്?
എൻ്റെ മനസ്സിൽ ഞാൻ വിജയിച്ചാൽ, ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ എല്ലാ വീട്ടിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല ഇത്രയും നാളും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച ഇങ്ങനെ ഹൗസ് വിസിറ്റ് ഇങ്ങനെ കയറിയപ്പോഴാണ് ഓരോ വീടിൻ്റെയും അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. അപ്പോൾ അങ്ങനെയുള്ള കുറേ വീടുകൾക്ക് വേണ്ടി അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി എന്നാൽ കഴിയുന്നത് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക, ഒന്നാമത്തെ ഘട്ടം. പിന്നെ തൊഴിലധിഷ്ഠിതമായ കുറേ വീട്, ഇന്നലെ ചെന്നപ്പോഴും ഒരു തൊഴിൽ എന്തെങ്കിലും താന്ന് പറയുന്ന ഒരു അമ്മമാരെ കണ്ടു. അവർക്കൊക്കെ ആണെങ്കിലും എങ്ങനെ ഏത് ഫീൽഡിലാണെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന മേഖല കണ്ടെത്തി ചെറിയൊരു തൊഴിൽ സംരംഭത്തിൻ്റെയൊക്കെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റിയാൽ അത് ചെയ്യണം. പിന്നെ നമ്മുടെ യുവാക്കളുടെ മദ്യം, ലഹരി തുടങ്ങിയ അതിനടിമപ്പെട്ടു പോയ കുറച്ചേറെ വീടുകളുണ്ട്.
ലഹരി,
അവരെയൊക്കെ ഒന്ന് കണ്ട് എങ്ങനെ ഏത് രീതിയിൽ കൗൺസിലിംഗ്, ഞാനല്ല മറ്റുള്ളവരോട് കൗൺസിലിംഗ് കൊടുത്ത് നല്ലൊരു ഏറ്റവും നല്ലൊരു വാർഡാക്കി ഈ 15-ാം വാർഡിനെ മാറ്റി അവരുടെ സന്തോഷത്തിൽ എനിക്കും പങ്കു ചേരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ ഞാൻ കോവിഡ് കാലത്താണേലും PHCയെ ബന്ധപ്പെട്ട് എനിക്ക് നമ്മുടെ വാർഡിൻ്റെ ചാർജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതായത് കോവിഡ് വന്ന എല്ലാ വീടുകളിലും എനിക്ക് കോവിഡ് വരുമോ വരുമോ എന്ന് ഞാൻ നോക്കിയില്ല. അവർക്ക് വേണ്ടി ഞാൻ ഫുഡ് സാധനങ്ങൾ കൊണ്ട് കൊടുത്തു, ഫുഡ് മേടിച്ച് കൊണ്ട് കൊടുത്തു. PHCയിലായിരുന്നു ഫുൾ ടൈം. അവിടെ പോയിരുന്ന് കുത്തിവയ്പ്പിൻ്റെ കാര്യങ്ങളെല്ലാം ഏറ്റവും ആത്മാർത്ഥതയോടെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു അഭിമാനമുള്ള കാര്യമാണ്. കാരണം പക്ഷെ എനിക്ക് കോവിഡ് വന്നില്ല. അതതിനകത്ത് ഏറ്റവും പ്ലസ് പോയിന്റ്. അത്രയും ചെയ്തിട്ടും കോവിഡ് എന്ന ഒരു ജലദോഷം പോലും എനിക്ക് വന്നുമില്ല. അപ്പം എൻ്റെ മനസ്സിൽ ദൈവം കൂടെ ഉണ്ടായിരുന്നു,
എന്നുള്ള
അതെ, നല്ല
എൻ്റെ ഒന്നൊരു ആ ഒരു ഉറച്ച വിശ്വാസം. അപ്പം എല്ലാ കാര്യത്തിലും ഞാൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ്. അപ്പം ഇതും ദൈവം എന്നെ കൊണ്ട് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടാവും.
ദൈവമല്ല ഇവിടുത്തെ നാട്ടുകാർ, ദൈവവും നാട്ടുകാരും.
ദൈവം പ്രതീക്ഷിച്ചാലേ അപ്പം അതിൻ്റെ അടിയിൽ നാട്ടുകാരും കൂടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം
അല്ല, ടീച്ചർ അതിന് അടിയറായിട്ട് പറയുന്നുണ്ട്, ടീച്ചർ അടിയുറച്ച ദൈവവിശ്വാസിയാണെന്ന് അടിയുറച്ചു ആദ്യം തുടങ്ങിയ
ആ
അതെ അതെ അതെ,
ടീച്ചർ ആ ഓരോ എവിടെയെങ്കിലും ഈ പറയാതെ പോകുന്നുണ്ട്. നമ്മൾ പുട്ടിനിടയ്ക്കൊക്കെ തേങ്ങ ഇടുന്ന ഇടയ്ക്കിടയ്ക്ക് അന്ന് ഇട്ട് പോകുന്നുണ്ട് ടീച്ചർ, ദൈവവിശ്വാസി ദൈവവിശ്വാസി എന്നുള്ള ഇട്ട് പോകുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ടീച്ചറിൻ്റെ മനോഹരമായ കുറേയേറെ സ്വപ്നങ്ങളാണല്ലേ ദാസ?
എല്ലാം നടക്കട്ടെ.
നല്ലത് നടക്കട്ടെ. വളരെ അലിവുള്ള ഒരു ഹൃദയമാണെന്ന് നമുക്ക് ഈ സംസാരത്തിൽ കൂടി ടീച്ചറിൻ്റെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും അതെങ്ങനെ കാണാവുന്നുണ്ട് എപ്പോഴും.
സാധാരണ അതാ സ്ഥാനാർത്ഥിയുടെ മുഖത്ത് കാണാലോ നമുക്ക്, അല്ലേ? ഒരു പോസിറ്റീവ് എനർജി, ചിരിച്ച മുഖം.
അതാ നമ്മളോട് സംസാരിക്കുമ്പോഴും അതേ പോസിറ്റീവ് എനർജിയിലാണ് സംസാരിക്കുന്നത്. ടീച്ചർ വളരെ കാഷ്വലായിട്ട് നമ്മളോടൊന്നും ഒന്നും മറച്ചു വെപ്പില്ല, നേരെ ഡയറക്റ്റായിട്ട് സംസാരിക്കുന്നു, വളരെ കാഷ്വലായിട്ട് സംസാരിക്കുന്നു. ടീച്ചർ നമ്മുടെ വാർഡിൽ എത്ര വോട്ടർമാരുണ്ട്? ടീച്ചർ ഏകദേശം എത്ര വീടുകളൊക്കെ കയറി ഇറങ്ങി? അങ്ങനെ ഒരു
1600ഓളം വോട്ടർമാരുണ്ട്. അതിൽ കുറേ പേര് പുറത്തുണ്ട്. അപ്പം പിന്നെ ബാക്കി ഒരു 1200 അടുത്തായിരിക്കും നമുക്ക് വോട്ട് ഉണ്ടാവുക. അപ്പം എല്ലാ വീട്ടിലും കയറി രണ്ടാം വട്ടം വീണ്ടും കയറി തുടങ്ങാൻ. കാണാത്തവരെ വീണ്ടും ഞാൻ വൈകുന്നേരങ്ങളൊക്കെ പോയി കാണുന്നുണ്ട്. അത് കാരണം ഞാനാണ്, എനിക്ക് എല്ലാവർക്കും എന്നെ അറിയാം, എങ്കിലും ഞാനൊന്ന് പോയി കണ്ട് നേരിട്ട് ചോദിക്കണമല്ലോ, അതെൻ്റെ കടമയല്ല.
പിന്നെ തീർച്ചയായും.
ഞാൻ പോയി കണ്ട് ചോദിച്ച് സ്നേഹം പങ്കുവെച്ച് പോരുന്നു.
തീർച്ചയായും ഈ ഒരു സെഗ്മെന്റും ഞങ്ങളുടെ ഈ പരമ്പരയും ടീച്ചറിനെ നേരിട്ട് കാണാൻ പറ്റാത്തവർക്ക് അവർക്ക് വേണ്ടിയും കൂടിയാണ് ഈ പറഞ്ഞ ടീച്ചർക്ക് നേരിട്ടുള്ള ഒരു വോട്ട് അഭ്യർത്ഥന കൂടിയാണ്. ടീച്ചറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ടീച്ചർക്ക് എല്ലാം പറയാൻ ഒരു സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു തുറന്ന സംവാദമാണ് നമ്മുടെ വോട്ടർമാരുമായിട്ട്. അപ്പോൾ ദാസ, അടുത്ത ചോദ്യം.
അപ്പം ടീച്ചറെ വളരെ ഭംഗിയായിട്ട് ഗംഭീരമൊക്കെ ആയിട്ട് പോകുന്നു. അപ്പം 1600 വോട്ടർമാരുണ്ടെന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ടീച്ചർ ഒരു അധ്യാപിക ആയതുകൊണ്ട് ഞാനൊരു പ്രത്യേകമായിട്ട് ചോദിക്കാം, നമ്മുടെ പുതുതലമുറയൊക്കെ ഇപ്പം ജോലി തേടി വിദേശത്തേക്ക് പോകുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് പുതു വോട്ടർമാരും ഉണ്ടാവും.
അതെ.
അപ്പോൾ ഈ പുതുതലമുറയോട് നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ചും നമ്മുടെ ആ ഒരു കാഴ്ചപ്പാടിനെക്കുറിച്ചും ടീച്ചറുടെ മനസ്സിൽ എന്താണ് പറയാനുള്ളത്?
പുതുതലമുറ എന്ന് പറഞ്ഞാൽ അവളുടെ ജനാധിപത്യത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറയുവാണേ, അതിനകത്ത് തെറ്റോ ശരിയോ എന്ന് എനിക്കറിയില്ല.
അതാ
പക്ഷെ നമ്മൾ ജനാധിപത്യം മാത്രം നമ്മൾ ആ ആളെ കൂടെ മനസ്സിലാക്കി ആളോടൊപ്പം ചേർന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണോ എന്ന് കണ്ടെത്തി അങ്ങനെ ആ ജനാധിപത്യത്തിൽ ഉറച്ച വിശ്വാസം. ജനാധിപത്യം മാത്രം പോരല്ലോ ജീവിക്കാൻ, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, നമ്മളോടൊപ്പമായിരിക്കുന്ന സാമ്പത്തിക അടിത്തറ എല്ലാം വേണം.
സാമ്പത്തിക അടിത്തറ വേണോ?
അപ്പോൾ അവരോട് കണ്ടറിഞ്ഞ് അവരോടൊപ്പമായിരിക്കുന്ന ഒരാളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഇന്നത്തെ യുവജനങ്ങൾ മുന്നോട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ആഗ്രഹവും അഭിപ്രായവും. അതിനോട് വിയോജിപ്പുണ്ടവരുണ്ടാകാം, ചേരുന്നവരുണ്ടാകാം, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണല്ലോ.
തീർത്തും ടീച്ചറിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അതേപോലെ ടീച്ചർ ഇടയ്ക്കൊന്ന് ഈ നമ്മുടെ ലഹരിയെക്കുറിച്ച് പറഞ്ഞിരുന്നു, വളരെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു.
അതെ,
അതൊരു വലിയ ഏരിയയാണ്. ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒത്തിരി മക്കളുമായിട്ടുള്ള ഡയറക്റ്റ് ഇടപെടലും ഒക്കെ ഉണ്ട്.
ബന്ധമുണ്ട്.
അപ്പം പുതുതലമുറയിൽ ലഹരിയുടെ ഈ രാസ ലഹരി ഉൾപ്പെടെയുള്ള ലഹരിയുടെ ഭയങ്കര വിപത്തിലാണ് നമ്മുടെ ഇപ്പോഴത്തെ. എന്തൊക്കെയാണ് നമ്മുടെ വാർഡ്, നമ്മുടെ ഈ ടീച്ചറിൻ്റെ വാർഡിലെങ്കിലും ടീച്ചറിന് ചെയ്യാൻ മനസ്സിൽ സ്വപ്നം കാണുന്ന ഒരു പദ്ധതിയാണ്, സ്വപ്നമാണ് ടീച്ചറിൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്.
ഞാൻ അതിനെ അടിവരയിട്ട് ഞാൻ പറയാം, ഞാൻ 2019-20 സ്കൂളിൽ വന്ന വർഷം, വൈത്തൂർ വന്ന വർഷം എനിക്ക് ഈ ലഹരി അന്നൊക്കെയാണ് ഈ ലഹരിയുടെ സ്റ്റാർട്ടിങ് വരുന്ന സമയം. അപ്പം നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ കുട്ടികൾ ഹൈസ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ലഹരിക്ക് അടിമപ്പെട്ട് ഭയങ്കരമായിട്ട് വീടുകളിൽ നിന്നൊക്കെ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ടീച്ചറെ കൊച്ചിങ്ങനെ ആയി ഹൈസ്കൂൾ പിള്ളേരായെന്ന് പറയും.
പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി.
അപ്പം ഞങ്ങൾ കണ്ടെത്തിയ ഏക മാർഗം എന്താണെന്ന് വെച്ചാൽ അന്ന് തന്നെ ഞാൻ ഒരു നോട്ടീസ് പോലെ ചെറിയൊരു കുറിപ്പ് അടിച്ചിറക്കി അത് ഓരോ വീടുകളിലും കൊണ്ട് ലഹരി മൂലം ഉണ്ടാകുന്ന വിപത്ത് ഇതിനെ ഒഴിവാക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് ലഘുലേഖയായിട്ട് ഞങ്ങൾ കുറേ വീടുകളിൽ കൊണ്ട് കൊടുത്തിരുന്നു അന്ന് തന്നെ. അപ്പോൾ അന്ന് ഇപ്പോഴാണെങ്കിലും നമുക്കറിയാം, നമ്മളെ സ്കൂളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ഓരോ കുട്ടികളുടെയും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും അവരുടെ മാനസിക വിഷമങ്ങളൊക്കെ ഞങ്ങൾ ഇപ്പോഴും അറിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ വാർഡിലുള്ള ഒരു കൊച്ചു കുട്ടിയെ പോലും ഞാൻ ലഹരിക്ക് വിട്ടു കൊടുക്കുകയല്ല. അതറിഞ്ഞാൽ ഞാൻ അതിന് വേണ്ടി എന്ത് ത്യാഗവും ചെയ്ത് അതിനകത്ത് നിന്ന് ഒഴിവാക്കി അവരെ എടുക്കും. അവർക്ക് മുന്നോട്ടുള്ളൊരു നല്ല മാർഗം കാണിച്ചു കൊടുക്കും. അവരെ ഞാൻ ഒരു തിന്മയിലേക്ക് വിട്ടു കൊടുക്കുകയല്ല, കൊടുക്കാൻ പറ്റത്തില്ല എനിക്ക്.
ഇതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്, നാടിന് വേണ്ടത്.
ഇതാണ് ഒരു നാടിന് വേണ്ടത്, ഒരു സമൂഹത്തിന് വേണ്ടത്.
ഒരു അതെ
ടീച്ചറിൻ്റെ വാക്കുകൾ അത് ടീച്ചറിനെ അതേ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
ഒരു
നമ്മുടെ പ്രോഗ്രാം ഏകദേശം വൈൻഡപ്പ് ചെയ്യേണ്ട
അപ്പോൾ ടീച്ചറെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അപ്പോൾ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരുപാട് സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കും, നല്ല സൗഹൃദങ്ങളൊക്കെ പങ്കുവെക്കുന്ന ആളാണ്. അപ്പോൾ ടീച്ചർ നേരിട്ട് നമ്മുടെ വോട്ടർമാരോട് നമ്മുടെ ഈ ഒരു പരമ്പരയിലൂടെ വോട്ടൊന്ന് ചോദിക്കുക.
അപ്പോൾ എൻ്റെ ഏറ്റവും സ്നേഹമുള്ള, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഈ വാർഡിലെ ഓരോ രക്ഷിതാക്കളോടും എൻ്റെ സഹോദരങ്ങളോടും എൻ്റെ കുഞ്ഞു മക്കളോടും, അതായത് ഞാൻ പഠിപ്പിച്ച് വോട്ടായ പിള്ളേരുണ്ടല്ലോ, അപ്പോൾ എന്നെ നിങ്ങൾക്കറിയാം, ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ഞാൻ എത്രയുണ്ടെന്നും എന്താണെന്നും ഒക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 11-ാം തീയതി വരുന്ന വോട്ട് എനിക്ക് മെഴുകുതിരി അടയാളത്തിൽ നിങ്ങളുടെ സ്നേഹത്തോടെയുള്ള ഓരോ വോട്ടും നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് ഏറെ സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. തരും എന്ന് ഞാൻ ഉറച്ച വിശ്വാസത്തിൽ എല്ലാവർക്കും thank you.
അപ്പോൾ വിജയ നമ്മോടൊപ്പം ഇത്രയും നേരം നമ്മുടെ സ്വന്തം നെല്ലിക്കാമ്പോയിലിൻ്റെ സ്ഥാനാർത്ഥി മേഴ്സി ടീച്ചറായിരുന്നു. അപ്പോൾ ടീച്ചർ വളരെ ആധികാരികമായിട്ട് കാര്യങ്ങളൊക്കെ നമ്മോട് സംസാരിച്ചു. ടീച്ചർ അധ്യാപിക, ഒരുപാട് വർഷം കുട്ടികളോടൊപ്പം കുട്ടികൾക്ക് ഒരുപാട് മെസ്സേജുകൾ നൽകി ജീവിതത്തിൽ ഒരുപാട് കുട്ടികളെ ഉന്നതിയിൽ എത്തിച്ചിട്ടുള്ള ടീച്ചറാണ്. അതേപോലെ തന്നെ ഈ വാർഡിനെയും മെമ്പറൊക്കെ ആയിക്കഴിഞ്ഞ് ഈ വാർഡിനെയും ഒരുപാട് ഉന്നതിയിലേക്ക് എത്തിക്കാൻ ടീച്ചർക്ക് സാധിക്കട്ടെ. ടീച്ചർ ഒരു കലാകാരി കൂടിയാണ്, ഒരുപാട് സംഘടനകളിൽ നേതൃത്വ പാഠമൊക്കെ വഹിച്ചിട്ടുണ്ട്, സൺഡേ സ്കൂൾ അധ്യാപികയാണ്. അങ്ങനെ ഈ നെല്ലിക്കാപുരിൻ്റെ ഹൃദയം തൊട്ടറിഞ്ഞ ടീച്ചറാണ് ഇന്ന് സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും ദാസനും വിജയനും നേരുകയാണ്. ഈ ഒരു പുഞ്ചിരി ഇലക്ഷൻ വോട്ടെണ്ണി കഴിയുമ്പോഴും ഈ മുഖത്തുണ്ടാകട്ടെ എന്ന് ആശംസിക്കാം, അല്ലേ?
ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
അപ്പോൾ
എന്തായാലും പുഞ്ചിരിക്കൊരു മാറ്റം വരികയല്ല, അത് എനിക്ക് ജന്മനാ കിട്ടിയതാ,
അതാണ് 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 ജന്മനാ കിട്ടിയ.
കിട്ടിയതാണ്,
അത് മാറ്റാൻ പറ്റിയല്ല.
അപ്പോൾ അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്.
അത് കാരണം പുഞ്ചിരി എപ്പോഴും മുഖത്തുണ്ടാവും.